വാർത്തകൾ ആദ്യമേ അറിയാൻ Media Glitz channel മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം മറക്കാതെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുക. കഴിഞ്ഞ ദിവസമായിരുന്നു നടി മീരാ നന്ദന്റെ വിവാഹം കഴിഞ്ഞത്. വിവാഹത്തിനോടനുബന്ധിച്ച് വലിയ ആഘോഷങ്ങളും ഹൽദി ചടങ്ങുകളുമൊക്കെ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയ ഒന്ന് തന്നെയാണ് മീരാ നന്ദന്റെ വിവാഹം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വളരെ ലളിതമായിട്ടുള്ള വിവാഹം നടന്നത്. എന്നാൽ വിവാഹം ലളിതമായതുകൊണ്ട് തന്നെ അത്യധികം ഗ്രാൻഡാക്കി തന്നെ റിസപ്ഷനും വിവാഹ സൽക്കാരവും ഒക്കെ നടത്തിയിരുന്നു. നിരവധി സിനിമാ സുഹൃത്തുക്കളാണ് മീരാനന്ദന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയത്. ദുബായിലെ എഫ് എമ്മിൽ ജോലി ചെയ്തു വരികയാണ് മീരാ നന്ദൻ. ഭർത്താവട്ടെ ലണ്ടനിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റും. ലണ്ടനിൽ തന്നെയാണ് ശ്രീജുവും കുടുംബവും താമസിക്കുന്നത്. ഇനി അടുത്ത് എന്താണ് പരിപാടിയെന്ന് മീരാനന്ദനോട് ചോദിച്ചപ്പോൾ ഇനി കേരളത്തിൽ നിന്നും വിട്ട് യു കെയിലേക്ക് പറക്കുക. മാത്രമല്ല, കേരളത്തിൽ നടത്തിയ ആഘോഷങ്ങൾക്ക് പുറമെ ലണ്ടനിൽ അത്യധികം ഗ്രാൻഡാക്കിയുള്ള റിസപ്ഷൻ സംഘടിപ്പിക്കാനിരിക്കുകയാണ്. ശ്രീജുവിന്റെ ഒരുപാട് സുഹൃത്തുക്കൾക്കും ചില കുടുംബങ്ങൾക്കുമൊന്നും നാട്ടിലെത്തി വിവാഹത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ വേണ്ടി ഒരു റിസപ്ഷൻ ഗ്രാൻഡാക്കി തന്നെ ലണ്ടനിൽ നടത്താനാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ ദുബായിൽ പോവുക. എന്റെ കരിയറുമായി മുന്നോട്ട് പോകാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നതെന്നും അതുകൊണ്ടാണ് പൂർണ്ണമായും സിനിമയിൽ നിന്ന് പോലും വിട്ടുനിൽക്കുന്നതെന്നും മീര പറയുകയായിരുന്നു. വിവാഹത്തിന് ശേഷം എന്തായാലും കൂടിയ താമസിയാതെ തന്നെ ശ്രീജുവും അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ആകും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേർക്കും സമാധാനമായി ജീവിക്കണമെന്നുള്ള ആഗ്രഹം മാത്രമാണ് നിലവിലുള്ളത് എന്നാണ് ഇപ്പോൾ മീരാനന്ദനും ശ്രീജുവും മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത്.